നമസ്കാരം കൂട്ടുകാരെ, ഞാൻ LIJISH CHETTIAR. Welcome to my channel Liji's Media. ഞാനിന്ന് വാമല, പല്ലാവൂരുള്ള വാമല, ഒരുപാട് ഷൂട്ടിംഗ് സിനിമകളൊക്കെ ഷൂട്ട് ചെയ്ത ഒരു ലൊക്കേഷനിലാണുള്ളത്, വാമല മുരുകൻ ടെമ്പിൾ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഇന്ന് വന്നിരിക്കുകയാണ്. ഇത് വരുന്നത് പല്ലാവൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. പല്ലാവൂർ ചിന്മയ സ്കൂളിൻ്റെ അടുത്ത് ആണ്. നമ്മൾ ബസ് സ്റ്റോപ്പൊക്കെ ആണെങ്കിൽ അവിടെ ഇറങ്ങാം. എന്നിട്ട് നമ്മൾ അവിടുന്ന് കുറച്ച് മുന്നോട്ട് ഒരു 600 മീറ്ററൊക്കെ മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ ഈ വാമല അമ്പലത്തിൻ്റെ താഴെ എത്തും. ഒരു പാറയുടെ മുകളിലായിട്ടാണ് ഇത് വരുന്നത്. ഇത് പോകുന്ന വഴിക്കുള്ള ഇതൊരു കനാലിൻ്റെ സൈഡിലൂടെയുള്ള ഒരു ചെറിയ കട്ട് റോഡാണ്. അപ്പോൾ അവിടെ ഒരു വാമല ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അതിനടുത്ത് കുറച്ച് നല്ല ചെറിയ ചെറിയ വീടുകളൊക്കെ ഉണ്ട്. പഴയ മുള്ളുവേലികളൊക്കെ കെട്ടിയിട്ടുള്ള വീടുകളാണ്. ഇവിടേക്ക് വേറെ വാഹനങ്ങളൊന്നുമില്ല. നമ്മൾ സ്വന്തം വണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ പോവും. ഓട്ടോ ഒന്നും കണ്ടിട്ടില്ല. പിന്നെ നമ്മളെ അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ടാണ് ഈ വാട്ടർ ടാങ്ക് വരുന്നത്. അത് ജലനിധി പദ്ധതിയുടെ വാട്ടർ ടാങ്കാണ്. ഇതിപ്പോൾ ഏകദേശം നടന്ന് ഞാൻ നമ്മളെ അമ്പലത്തിന് മുന്നിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ പിന്നെ മാലിന്യങ്ങൾ നിക്ഷേപിക്കരുത് എന്നൊക്കെ പറഞ്ഞ് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ രാവിലെ 8 മണി വരെയാണ് അവിടെ സമയം. വൈകിട്ട് അതുപോലെ 5 മുതൽ 7 മണി വരെയാണ്. അങ്ങനെ മുകളിലോട്ട് ഞാൻ കയറുകയാണ്. ഇത് ഹൃദയം മൂവിയിൽ ഈ സ്റ്റെപ്പൊക്കെ കാണിക്കുന്നുണ്ട്. ഇവിടെയാണ് പ്രണവും മോഹൻലാലും കൂടുതലൊരു സീന് വന്നിട്ടുള്ളത്. ഇത് മുകളിലേക്ക് ഇങ്ങനെ കയറി വരുമ്പോഴാണ് ആ പാലമരം. ഒരുപാട് സിനിമകളിലൊക്കെ ഈ പാലമരം കണ്ടിട്ടുണ്ട്. പിന്നെ ഒരുപാട് ഫോട്ടോസിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിപ്പോൾ വലിയ പച്ചപ്പൊന്നുമില്ല. അതിപ്പോൾ വേനൽക്കാലമായതുകൊണ്ടായിരിക്കാം. അതിന് പൂക്കൾ മാത്രമേ ഉള്ളൂ, ഇലകളൊന്നും അധികമില്ല. അപ്പോൾ അതിങ്ങനെ കയറി വരുമ്പോൾ അതിൻ്റെ പെയിൻറ്റിങ്ങൊക്കെ വളരെ ഭംഗിയുള്ള പെയിൻറ്റിങ്ങാണ്. നല്ല എവിടെ നിന്ന് നോക്കിയാലും കാണുന്ന ഒരു പെയിൻറ്റിങ്ങൊക്കെ ആയിട്ടാണ് ഇതിലുള്ളത്. അപ്പോൾ മുകളിലോട്ട് നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇതിന് ഏകദേശം ഒരു 300 വർഷമൊക്കെ പഴക്കമുണ്ട് എന്നാണ് പറയുന്നത്. ഹൃദയം, കുഞ്ഞിരാമായണം, പിന്നെ അങ്ങനെ കുറേ സിനിമകളൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇവിടെ ഇന്നിപ്പോൾ ഞാൻ ചെന്ന ദിവസം അമ്പലത്തിൽ കയറാൻ പറ്റിയില്ല. കാരണം 10:30 മണിയായിക്കണ് ഞാൻ അവിടെ എത്തിയപ്പോൾ. എന്നാലും അമ്പലമൊക്കെ കണ്ടു, പുറത്തുനിന്ന് കണ്ടു. അപ്പോൾ നല്ല എന്താ പറയുക, അവിടെ വന്നിരിക്കുമ്പോൾ തന്നെ ഒരു സുഖമാണ്. നല്ല കാറ്റാണ്. വെയിലുണ്ടെങ്കിലും വെയിലിൻ്റെ ഒരു കാഠിന്യമൊന്നും തോന്നിയില്ല. നല്ല കാറ്റും ഉണ്ടായിരുന്നു. പിന്നെ കുറേ ആൾക്കാർ അവിടെ ഉണ്ട്, ഫാമിലിയായിട്ടും കുട്ടികളായിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് കുറേ ആളുകൾ അവിടെ വന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഞാനതിൻ്റെ പുറകു വശത്തേക്കൊക്കെ ഒന്നിങ്ങനെ പോവുകയാണ്. പോകുമ്പോൾ അവിടെയൊക്കെ ആൾക്കാർ നിന്നിട്ട് ഭയങ്കര സെൽഫി എടുക്കൽ കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ നേരെ ബാക്കിലതാ ആ വാട്ടർ ടാങ്ക് കാണുന്നത്. നല്ല കാറ്റാണ് കേട്ടോ. ആ കാറ്റിൻ്റെ ഗതി കണ്ടില്ലേ? അപ്പോൾ അത് അതിൻ്റെ ബാക്ക് ഭാഗമാണ്. പിന്നെ ഇതിന് നല്ല പെയിൻറ്റിങ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു പ്രത്യേക രീതിയിലുള്ള പെയിൻറ്റിങ്ങാണ് അത്. കുമ്മായാണെന്ന് തോന്നുന്നുണ്ടോ ആ നീല കളറിൽ കാണുന്നത്. അപ്പോൾ ഏതായാലും കാഴ്ചകളും വിശേഷങ്ങളൊക്കെ കാണുക, അഭിപ്രായങ്ങൾ ഒക്കെ രേഖപ്പെടുത്തുക. പിന്നെ അതിന് palakkadിൻ്റെ ഏകദേശം ഒരുപാട് ഭാഗങ്ങൾ ഇതിന് മുകളിൽ നിന്ന് കാണാം. അപ്പോൾ അവിടെ വരികയാണെങ്കിൽ ശ്രദ്ധിക്കുക, അടുത്ത് കടകൾ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഒരു കുപ്പി വെള്ളമൊക്കെ കയ്യിൽ കരുതുക. അവിടുന്ന് അതാ നമ്മളാ മെയിൻ റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോന്നാൽ ഒരു 1.5 കിലോമീറ്ററിൻ്റെ അടുത്ത് ഇങ്ങോട്ട് നടന്ന് വരണം നമ്മൾ. അപ്പോൾ പിന്നെ വരുമ്പം വെയിലുള്ള സമയത്ത് വരാതിരിക്കുക. വൈകുന്നേരം 4 മണി 5 മണിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു വൈബായിരിക്കും. രാവിലെ അതേമാതിരി തന്നെ 8 മണി 9 മണിക്കൊക്കെ ഉള്ളിൽ വന്നാൽ അത്ര വലിയ വെയിൽ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നത്. ഏതായാലും ഫാമിലിയൊക്കെ ആയിട്ട് വരുമ്പോൾ എല്ലാവരും കൊല്ലങ്കോട് വിസിറ്റ് ചെയ്യുമ്പോൾ കൊല്ലങ്കോട്, നെന്മാറ, ഇത് പല്ലാവൂർ, പിന്നെ അങ്ങനെ ഒരുപാട്, അത് palakkad ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളുണ്ട് നമുക്ക് കാണാൻ. അപ്പോൾ സമയം കിട്ടുമ്പോൾ അവിടെയൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് കാണുക. പിന്നെ ഒരു പ്രത്യേക ഒരു ഫീൽ തന്നെയാണ് ഇവിടെ. ഇതിൻ്റെ പിന്നെ ഈ colour combination, painting colour combination വളരെ വളരെ ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക, ആസ്വദിക്കുക. ഇതാണ് പിന്നെ ആ